പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ ഈ video subscribe ചെയ്ത് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ ഒരു ആമുഖം ഞാനിവിടെ കാണിക്കാം.
ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ്റെ വെളിപ്പെടുത്തലാണിത്. ഈ വെളിപ്പെടുത്തൽ നിങ്ങൾക്ക് കേട്ടപ്പോൾ എന്താണ് തോന്നുന്നത്? കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തി മൂന്ന് മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ഇരുപത്തിരണ്ട് പേരും മുസ്ലിങ്ങളല്ല എന്നുള്ള യാഥാർത്ഥ്യം സുരേന്ദ്രൻ അറിയുമോ എന്ന് നമ്മളൊന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൻ്റെ പത്താമത്തെ മുഖ്യമന്ത്രിയായി സി എച്ച് മുഹമ്മദ് കോയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിന് സത്യപ്രതിജ്ഞ ചെയ്ത് ഡിസംബർ ഒന്നിന് രാജിവെച്ചു. അങ്ങനെ നാൽപ്പത്തിയേഴ് ദിവസമാണ് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഈ കേരളം ഭരിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ സമീപകാല രാഷ്ട്രീയ ചിത്രങ്ങളിലെവിടെയും ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വിദൂരമാണ്. ഈ യാഥാർത്ഥ്യം സുരേന്ദ്രനും ആർ എസ് എസിനും ബി ജെ പിക്കും സംഘപരിവാറിനും അതിൻ്റെ അനുഭാവികൾക്കും മൊത്തം അറിയാം. എങ്കിലും അവർ ഇങ്ങനെ ഒരു പ്രപ്പഗണ്ട മുന്നോട്ട് വെക്കുന്നതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. കാശ്മീരിൽ മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റേറ്റിനെ ഛിന്ന ഭിന്നമാക്കി സംസ്ഥാന പദവി പോലും ഇല്ലാതാക്കി കളഞ്ഞത് എന്ന യാഥാർത്ഥ്യം ഇന്ത്യയിലെ എല്ലാവർക്കും, അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും.
കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിമാരുടെ ജാതിയും അവരുടെ മതവും സുരേന്ദ്രന് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ മലയാള മണ്ണിൽ ധാരാളം ആളുകളുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ അവരുടെ ജാതിയും മതമൊന്നും പറയുന്നില്ല. ഞാനിന്ന് അവരുടെ പേരുകൾ ഒന്ന് സൂചിപ്പിക്കാം. പേരിലെല്ലാം ഉണ്ടാവുമല്ലോ. ഇ എം എസ് നമ്പൂതിരിപ്പാട് രണ്ട് പ്രാവശ്യമാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയായത്. അച്യുതമേനോൻ രണ്ട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. കെ കരുണാകരൻ നാല് തവണയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. എ കെ ആന്റണി മൂന്ന് പ്രാവശ്യമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. ഇ കെ നയനാർ മൂന്ന് പ്രാവശ്യമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. ഉമ്മൻചാണ്ടി രണ്ട് തവണയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. പിണറായി വിജയൻ രണ്ട് തവണയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്. ഒരു തവണ മുഖ്യമന്ത്രിയായ ആളുകൾ Pattom Thanu Pillai, R Shankar, P K Vasudevan Nair, C H Muhammad Koya, V S Achuthanandan. ഇതിൽ സി എച്ച് മുഹമ്മദ് കോയ നാൽപ്പത്തി ഏഴ് ദിവസമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത് എന്ന വസ്തുത കൂടി താങ്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതായത് മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇങ്ങനെ ഒരു ആ ഒരു ഒരു പേര് വെച്ച് പാർട്ടി പിടിക്കുക അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പിന്തുണ പിടിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക്.
സുരേന്ദ്രൻ്റെ ഈ പ്രസ്താവന അത്യന്തം പ്രകോപനപരവും വർഗീയവുമാണ്. കാരണം മുന്നിൽ ആ ഒരു പദ്ധതി ഒരു പാർട്ടിയും പ്രഖ്യാപിക്കാതിരിക്കെ ഒരു സമുദായത്തിലെ ആളുകൾ വന്ന് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായാൽ അത് അപകടകരവും പ്രകോപനവുമാകുന്ന തരത്തിൽ മാറുമെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത് സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും സ്പെഷ്യൽ അജണ്ടയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വെള്ളാപ്പള്ളി നടേശനിലൂടെയും സംഘപരിവാറിൻ്റെ ആളുകളിലൂടെയും മതേതര മുഖം എന്ന് അറിയപ്പെടുന്ന സംഘപരിവാർ പ്രതിഭകളിലൂടെയും ആർ എസ് എസും ബി ജെ പിയും വളർത്താൻ ശ്രമിക്കുന്ന മതവിദ്വേഷത്തിൻ്റെ കേരള മോഡലാണ് സുരേന്ദ്രനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പാർലമെൻറ്റിൽ ബി ജെ പി മുസ്ലിങ്ങളെ മത്സരിപ്പിക്കുകയോ മുസ്ലിങ്ങൾക്ക് മന്ത്രിസ്ഥാനം നൽകുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു സാധ്യത വലിയ വിജയമായി ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നുള്ള വ്യാജ പ്രചരണങ്ങളിലേക്ക് ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാറും ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഒപ്പം എസ് എൻ ഡി പിയും അതിൻ്റെ പിന്നാലെയുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശൻ അതാണ് സൂചിപ്പിക്കുന്നത്. ഈഴവ സമുദായത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം വോട്ട് ബി ജെ പി നേടിയത് നാളെ എസ് എൻ ഡി പിയെ ഇന്ന് നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് ഏതെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ഭയത്തിൽ നിന്ന് കൊണ്ടുകൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന് രാഷ്ട്രീയ ബോധമുള്ള ആർക്കും തിരിച്ചറിയാൻ സാധിക്കും.
ഞാൻ ഇത് രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിനെക്കുറിച്ചും പറഞ്ഞതാണ്. ബാക്കി എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്.
ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് ഒരാളും ഇന്ത്യൻ പാർലമെൻറ്റിലോ ഇന്ത്യയിലെ നിയമസഭകളിലോ രാജ്യസഭയിലോ അധികാര കേന്ദ്രങ്ങളിലോ ഉദ്യോഗ മേഖലകളിലോ പോലീസിലോ മിലിറ്ററിയിലോ എവിടെയും വരാൻ പാടില്ല, എത്താൻ പാടില്ല എന്നുള്ള സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും പച്ചയായ വർഗീയ നിലപാടിൻ്റെ ഭാഗമാണ് വെള്ളപ്പള്ളി നടേശനും സുരേന്ദ്രനും ഈ പ്രസ്താവനകളിലൂടെയൊക്കെ മുന്നോട്ട് വെക്കുന്നത്. ഒരു പടി കൂടി താഴെത്തട്ടിലേക്ക് കടന്നു നോക്കിയാൽ ആർ എസ് എസും അവരുടെ അണികളും അനുയായികളും സോഷ്യൽ മീഡിയയിലും ഒപ്പം തന്നെ കലാപങ്ങളിലുമൊക്കെ എടുത്തു പ്രയോഗിക്കുന്ന ഒന്ന് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ വ്യാപാര കച്ചവട സ്ഥാപനങ്ങളൊക്കെ തകർത്ത് കളയുന്ന ഒന്നാണ്. ഇന്നത് ഭരണതലത്തിലും യു പിയിലും മറ്റുമൊക്കെ പച്ചയായി നടപ്പാക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. യു പിയിൽ മാത്രമല്ല, ബി ജെ പിക്ക് ഭരണസ്വാധീനം ഉപയോഗിച്ച് കേരളത്തിലുൾപ്പെടെ അത് നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമായ യാഥാർത്ഥ്യമാണ്. തെരുവുകളിൽ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ചെറുകിട കച്ചവടക്കാർക്കെതിരെ, മുസ്ലിങ്ങളിലെ ചെറുകിട കാലിക്കച്ചവടക്കാർക്കെതിരെ, അങ്ങനെ തുടങ്ങി മുസ്ലിം കച്ചവടക്കാരായ തട്ടുകടക്കാരെ പോലും അതിഭീകരമായ നിലയിൽ വിദ്വേഷം പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന ഒരു രീതി ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും കാലങ്ങളായി പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗം മാത്രമാണ് സുരേന്ദ്രനും വെള്ളാപ്പള്ളി നടേശനും അതേപോലെയുള്ള വെള്ളാപ്പള്ളിമാരുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന സത്യമാണ് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്.
നമ്മളെപ്പോഴും സ്വീകരിക്കുന്ന ഒരു സമീപനം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബാക്കി വിഭവങ്ങളുടെ പങ്കുവയ്ക്കുമ്പോഴും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതിൽ നിന്ന് രണ്ട് മുന്നണികളും പുറകോട്ട് പോയെന്ന് പറയാനാണ് ആക്ഷേപമുള്ളവർക്ക് അങ്ങനെ ചിന്തിക്കാം. എൻ്റെ നിരീക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു.
സുരേന്ദ്രൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് രാജ്യസഭയിലോ നിയമസഭയിലോ പാർലമെൻറ്റിലോ സീറ്റ് കൊടുക്കാൻ യു ഡി എഫോ എൽ ഡി എഫോ തയ്യാറാകരുത്, മതേതര കക്ഷികളോ തയ്യാറാകരുത് എന്നുള്ള പച്ചയായ മെസ്സേജാണ് ഇവിടെ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത് സീറ്റിൽ പിന്നെ മായാവതി മുസ്ലിങ്ങളെ മത്സരിപ്പിച്ചു. ഇപ്പം മായാവതി പറയാണ് ഇനി ഒരു മുസ്ലിമിനെ ഞാൻ ഉത്തർപ്രദേശിൽ മത്സരിപ്പിക്കില്ല.
മായാവതിയെ സംബന്ധിച്ച് ഡി കെ ശിവകുമാറിനെ പോലെയോ കെജ്രിവാളിനെ പോലെയോ ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായി ബി ജെ പിക്ക് വേണ്ടി മുസ്ലിം സ്ഥാനാർത്ഥികളെ എമ്പാടും നിർത്തിക്കൊണ്ട് യു പിയിൽ മുസ്ലിം വോട്ട് ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് മായാവതി നടത്തിയത് എന്നുള്ളത് ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യവാദികൾക്കും തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളാദി പിന്നോക്ക ജനവിഭാഗങ്ങൾ മുഴുവനും അവരെ തിരസ്കരിക്കുകയും അവരുടെ സ്ഥാനാർത്ഥികളെ തള്ളിക്കളയുകയുമാണ് ചെയ്തത്. പക്ഷേ എങ്കിലും ബി ജെ പിക്ക് യു പിയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മായാവതിയുടെ ബി എസ് പിയുടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു എന്നുള്ളത് പച്ച യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഗുണങ്ങൾ ബി എസ് പിക്കും മായാവതിക്കും ലഭിക്കും എന്നുള്ളതും അത് ബി ജെ പി നൽകും എന്നുള്ളതും കാലം മാറ്റിവെച്ചിരിക്കുന്ന പാരിതോഷികങ്ങളാണ്. പിന്നീട് കേരളത്തിന് തിരിച്ചറിയാൻ പറ്റും. എന്തായാലും സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്ന വർഗീയ നിലപാടുകളെ സംബന്ധിച്ചും വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെക്കുന്ന വർഗീയ നിലപാടുകളെ സംബന്ധിച്ചും കേരളത്തിന് തിരിച്ചറിയാൻ ഇതിനോടകം തന്നെ സാധിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. ഈ video ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും subscribe ചെയ്യാൻ ഉണർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ video അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി.